ഈ പത്രസമ്മേളനം വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പത്രസമ്മേളനമാണ്. സാധാരണ നമ്മളൊരു പത്രസമ്മേളനം നടത്തുന്നത് ഒന്നുകിൽ എം എൽ എ ഓഫീസിലോ പ്രസ് ക്ലബിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും അങ്ങനെ ഒരു സ്ഥലങ്ങളിൽ വെച്ചാണ് കൂടുതൽ നടത്താറുള്ളത്. പക്ഷേ ഈ പത്രസമ്മേളനം നമ്മൾ നടത്തുന്നത് സി പി എം ഭരിക്കുന്ന താഴേക്കോട് പഞ്ചായത്ത്, പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ താഴേക്കോട് പഞ്ചായത്തിലെ കുന്നുമ്മൽ സദ്ഗ്രാമത്തിൽ വെച്ചാണ്. സദ്ഗ്രാമം എന്ന് പറയുന്നത് ഈ നിയോജക മണ്ഡലത്തിൽ കോളനി എന്ന പേര് നേരത്തെ തന്നെ ഞങ്ങൾ ഉപേക്ഷിക്കുകയും ഇനി എസ് സി ഫാമിലികൾ താമസിക്കുന്ന സ്ഥലത്തെ ഒരിക്കലും കോളനികൾ എന്ന പേരിൽ വിളിക്കാൻ പാടില്ല എന്ന് നേരത്തെ തീരുമാനിക്കുകയും ചെയ്തൊരു നിയോജക മണ്ഡലമാണ്. ഈ നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ മണ്ഡലത്തിലെ പരമദരിദ്രരായിട്ടുള്ള എസ് സി കുടുംബങ്ങൾക്കിടയിൽ അവർ താമസിക്കുന്ന സദ്ഗ്രാമങ്ങളിലൂടെ ഞങ്ങൾ നടത്തിയ സഞ്ചാരങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള വലിയ തിരിച്ചറിവുണ്ട്. ആ വേദനാജനകമായ അനുഭവങ്ങൾ ഇന്നത്തെ കേരള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വളരെ പ്രസക്തമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പത്രസമ്മേളനം നടക്കുന്നത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പറും യു ഡി എഫിൻ്റെ നേതാവുമായിട്ടുള്ള വി പി റഷീദ് മാസ്റ്റർ, ഹമീദ് സാഹിബ്, അതുപോലെ തന്നെ രാമകൃഷ്ണൻ, ഞങ്ങളിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സദ്ഗ്രാമം എന്ന പ്രോജക്റ്റിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീമതി റീന, അതുപോലെ ഞങ്ങളുടെ ഫെലോ ആയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുന്നുമ്മൽ സദ്ഗ്രാമത്തിൽ തന്നെ പെട്ട ശ്രുതി ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബ അംഗങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾ ഈ സദ്ഗ്രാമത്തിലേക്ക് വന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നു എന്നുള്ളത്, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് അതിദാരിദ്ര്യമുക്തമായി കേരളം മാറി എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രഖ്യാപനം. കേരളത്തിൻ്റെ കേരളപ്പിറവിക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ നുണബോംബാണ് അതെന്ന് മാധ്യമങ്ങളെ കൂടി ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും ദയനീയമായ സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റും നിൽക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിലെ പി ജി വിദ്യാർത്ഥികളെ ഞങ്ങൾ ഈ നിയോജകമണ്ഡലത്തിലേക്ക് കൊണ്ടുവരേണ്ടായി. ഒരു എൻ ജി ഒ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടാണ് സദ്ഗ്രാമത്തിന് വേണ്ടി രണ്ടായിരത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വീടുകളിൽ കുട്ടികൾ സർവേ നടത്തി. ഒരു മാസം അവരിവിടെ താമസിച്ച് എല്ലാ വീടുകളും കയറിയിറങ്ങി വളരെ വിശദമായ ഒരു സാമ്പത്തിക സാമൂഹ്യ സർവേ നടത്തുകയുണ്ടായി. വളരെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. നമ്മൾ അതിദാരിദ്ര്യം നാടു നീങ്ങി എന്ന് പറയുന്നതിൻ്റെ നാല് മാനദണ്ഡങ്ങൾ. ഒന്ന്, താമസയോഗ്യമായ വീടാണ്, അതിവിടെ ഇല്ല.
പലർക്കും സാനിറ്ററി സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. കുടുംബത്തിന് ഇരുന്നൂറ് രൂപ ശരാശരി വരുമാനമുള്ള കുടുംബങ്ങൾ എല്ലാവരും എത്തിയിട്ടില്ല. ഒരുപാട് കുടുംബങ്ങൾ ആരോഗ്യപരമായി വലിയ പ്രശ്നങ്ങളിൽ ജീവിക്കുകയാണ്. ശുദ്ധജലം പോലും അവർക്ക് ലഭ്യമാകുന്നില്ല. നമ്മൾ ഇപ്പോൾ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ നാല് കാര്യങ്ങൾ, ഒന്ന് toilet and sanitation, housing and infrastructure, livelihood and employment, health and medical support, ഈ നാല് പാരാമീറ്ററുകളിലും തകർന്നു പോയ കുടുംബങ്ങളുടെ നിരവധി ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ സ്വാഭാവികമായും ഞാൻ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ തന്നെ വലിയ സൈബർ ക്യാപ്സ്യൂളുകൾ വരികയുണ്ടായി ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന്. അത് എം എൽ എയുടെ പരാജയമാണ്, എം എൽ എയുടെ നാട്ടിലാണ് ഇതില്ലാത്തത്. ഞാൻ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കുന്ന ഏത് ഇടതുപക്ഷ പ്രവർത്തകനുണ്ടെങ്കിലും അവരോട് ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ ഉൾക്കൊള്ളുന്ന പഞ്ചായത്തിൽ ഞാൻ വന്ന് സർവേ ചെയ്യാം. ആ പഞ്ചായത്തിൽ ഈ മാനദണ്ഡങ്ങളിൽ പെടുന്ന കുടുംബങ്ങളില്ലെങ്കിൽ നമുക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാം. ഇന്ന് കേരളം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ദുർബലമായ ഒരു ഓട്ടയടക്കലാണ് ഈ കാര്യത്തിൽ ചെയ്തിരിക്കുന്നത്. കൺകെട്ട് വിദ്യയാണ് ചെയ്തിരിക്കുന്നത്. സെലിബ്രിറ്റീസിനെ കൊണ്ടുവന്ന് ദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം ഇല്ലാതാവോ? സാധാരണ നമ്മൾ കാണാറുണ്ട്, ഈ സോപ്പ് തേച്ചാൽ നിങ്ങളൊക്കെ വെളുക്കുമെന്ന് പറഞ്ഞിട്ട് സിനിമാ താരങ്ങൾ പരസ്യത്തിൽ വരും. എന്നിട്ട് ആ സോപ്പ് തേച്ച് വല്ലവരും വെളുക്കാറുണ്ടോ? ഇതുപോലെയാണ് ഇന്ന് കേരള സർക്കാർ സെലിബ്രിറ്റീസിനെ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ പ്രഖ്യാപനം നടത്തി ഇവിടെ ദാരിദ്ര്യമില്ല എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ചുറ്റുമുള്ള ഈ വീടുകൾ മാധ്യമപ്രവർത്തകർ ജസ്റ്റ് ഒന്ന് കാണണം. പോളിസിയാണ് പ്രശ്നം. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഗൗരവമായി പഠിക്കുകയാണ്. സദ്ഗ്രാമം എന്ന് പറയുന്നൊരു പ്രോജക്റ്റായി ഈ നിയോജക മണ്ഡലത്തിൽ എം എൽ എ ഇനീഷ്യേറ്റീവായി ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നടത്തിയ പഠനം ഞങ്ങളെ ബോധ്യപ്പെടുത്തിയ കാര്യം, ഇവിടുത്തെ സാധാരണ കുടുംബങ്ങളിൽ എസ് സി കുടുംബങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും സങ്കടകരമായ പാത്തറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനാണ്.